നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തന്നെ ഒരുത്തനും ഭരിക്കാൻ വരേണ്ട എന്ന് കട്ടായം പറയുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. ഗണേഷ് കടുപ്പിക്കുമ്പോൾ ഉദ്യോഗസ്ഥരും കയറി മൂക്കുന്നു. ഗതാഗത വകുപ്പിൽ കൂട്ടത്തല്ലിന് വഴിയൊരുങ്ങുന്നു. ഇത് കണ്ടു രസിക്കുകയാണ് സർക്കാരും CPM-ഉം യൂണിയൻ നേതാക്കളും. അടിമൂക്കട്ടെ എന്നാണ് ഇവരും പറയുന്നത്. അവർക്കാവശ്യം ഗണേഷിന്റെ കൊമ്പൊടിക്കുക എന്നതാണ്. പത്തിമടക്കി ഗണേഷ് താഴെ വരുമ്പോൾ കാണാനിരിക്കുകയാണ് യൂണിയൻ നേതാക്കൾ. റിയാസിന് ഗണേഷ് ഷോ അവസാനിച്ചു കാണണം. ആന്റണി രാജു ആകട്ടെ പുതിയ മന്ത്രിയുടെ പതനം കാണാൻ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണയുമായി നടക്കുന്നു. ഈ മത്സരങ്ങൾക്കിടയിൽ പെട്ടുപോകുന്നത് കുറെ നല്ല ജീവനക്കാരുടെ പ്രതീക്ഷയാണ്. ഗണേഷ് കുമാർ കയറി മികച്ച പ്രവർത്തനം തുടങ്ങിയതോടെ KSRTCയിലെ ഒരു കൂട്ടം ജീവനക്കാർ ജീവിതം രക്ഷപ്പെടുമെന്ന ആവേശത്തിലായിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ കൂട്ടത്തല്ല് തുടങ്ങിയതോടെ ആ പാവങ്ങൾ നിരാശരാണ്. ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ പരസ്യമായി ശകാരിച്ച സംഭവങ്ങളുടെ പേരിൽ മന്ത്രി ഗണേഷ് കുമാർ കയ്യടിയും വിമർശനവും ധാരാളം നേടിയിട്ടുണ്ട്. സ്വന്തം വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായും മന്ത്രി ഗണേഷ് അത്ര നല്ല ബന്ധത്തിലല്ല. അതുകൊണ്ട് തന്നെയാണ് ബിജു പ്രഭാകർ വകുപ്പൊഴിഞ്ഞു പോയതെന്ന സംസാരം ഇപ്പോഴുമുണ്ട്. കൂടാതെ ഗതാഗത വകുപ്പ് കമ്മീഷണറുമായും ഗണേഷ് ഉടക്കിൽ തന്നെയാണ്. ശ്രീജിത്തുമായുള്ള തർക്കം ഒരു ഘട്ടത്തിൽ കയ്യാങ്കളിയുടെ വക്കിലെത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ മന്ത്രിയും ഉദ്യോഗസ്ഥരും തമ്മിൽ കീരിയും പാമ്പും പോലെയാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോഴിതാ 79 ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി ഗതാഗത കമ്മീഷണർ പുറപ്പെടുവിച്ച ഉത്തരവ് വെട്ടി ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. ചെക്ക് പോസ്റ്റുകളിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ മുതൽ ഓഫീസ് അസിസ്റ്റന്റ് വരെയുള്ള 79 പേരെ സ്ഥലം മാറ്റി ശനിയാഴ്ച കമ്മീഷണർ S Sreejith ഇറക്കിയ ഉത്തരവാണ് തിങ്കളാഴ്ച മരവിപ്പിച്ചത്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോജ് ശങ്കർ എല്ലാ RTOമാർക്കും കമ്മീഷണറുടെ ഉത്തരവ് മരവിപ്പിച്ച നിർദ്ദേശം വാട്സാപ്പ് വഴി നൽകിയിട്ടുണ്ട്. അഴിമതി തടയുക എന്ന ലക്ഷ്യമിട്ട് 3 മാസം കൂടുമ്പോൾ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റും. ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സമിതി തയ്യാറാക്കുന്ന പട്ടിക ഗതാഗത കമ്മീഷണർ ഉത്തരവായി ഇറക്കുന്നതാണ് രീതി. ഗണേഷ് കുമാറും ശ്രീജിത്തും തമ്മിൽ പരസ്യ വാക്കുതർക്കമുണ്ടായ ശേഷം കമ്മീഷണറുടെ ആദ്യ സ്ഥലം മാറ്റ ഉത്തരവാണിത്. എല്ലാ സേവനങ്ങളും ഓൺലൈനിലായതിനാൽ ചെക്ക് പോസ്റ്റുകൾ പാടില്ലെന്ന കേന്ദ്ര നിർദ്ദേശം പാലിക്കാതെയാണ് കേരളത്തിൽ അവ അഴിമതി കേന്ദ്രങ്ങളായി തുടരുന്നത്. ചെക്ക് പോസ്റ്റുകളിലെ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളിലേക്ക് പുനർവിന്യാസം നടത്തുമെന്ന തീരുമാനവും നടപ്പായില്ല. നേരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗത്തിൽ ഗതാഗത കമ്മീഷണർ S ശ്രീജിത്തിനെ മന്ത്രി KB Ganesh Kumar പരസ്യമായി ശകാരിച്ചതോടെയാണ് ഇരുവരും തമ്മിൽ അകന്നത്.
ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ചേർന്ന യോഗത്തിലായിരുന്നു സംഭവം. ഏപ്രിലിൽ സെന്ററുകൾ തുടങ്ങണമെന്ന കേന്ദ്ര നിർദ്ദേശം സംസ്ഥാന സർക്കാർ ഉത്തരവായി ഇറങ്ങാത്തതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. വിശദീകരിക്കാൻ കമ്മീഷണർ ശ്രമിച്ചുവെങ്കിലും മന്ത്രി അനുവദിച്ചില്ല, കേൾക്കാനും നിന്നില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് സ്കൂൾ സ്ഥാപിക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. സ്വകാര്യ വ്യക്തിക്കോ സ്വകാര്യ പങ്കാളിത്തത്തോടെയോ തുടങ്ങാമെന്നാണ് വ്യവസ്ഥ. മന്ത്രിയുടെ വിമർശനത്തിന് ഇതിനുശേഷം ശ്രീജിത്തിന് മറുപടി പറയാനുള്ള അനുമതി മന്ത്രി നൽകിയതുമില്ല. ഇത് വിശദീകരിക്കാനായി പിന്നീട് മന്ത്രിയുടെ ചേംബറിലെത്തിയപ്പോഴും ഉയർന്ന ഉദ്യോഗസ്ഥ സംഘത്തിന്റെ സാന്നിധ്യത്തിൽ മന്ത്രി ശകാരിക്കാൻ മുതിർന്നപ്പോഴായിരുന്നു സംഭവം. ഗതാഗത കമ്മീഷണർ അതേ ഭാഷയിൽ തിരിച്ചു പ്രതികരിക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള രൂക്ഷമായ വാക്കുതർക്കം 5 മിനിറ്റോളം നീണ്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ പ്രതിഷേധിച്ച് മന്ത്രിയുടെ മേശപ്പുറത്ത് ശക്തമായി അടിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ശ്രീജിത്തിനെ അനുനയിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. യോഗം കഴിഞ്ഞ് കമ്മീഷണർ മന്ത്രിയുടെ ചേംബറിലെത്തിയപ്പോഴാണ് ഇരുവരും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടായത്. അതേസമയം കേന്ദ്ര നിയമപ്രകാരമുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിനിധികളുടെ യോഗം വിളിച്ചത്. 2023-ൽ തുടങ്ങുമെന്ന് പല ഉറപ്പുകളും സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയെങ്കിലും പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. നിലവിലുള്ള 6131 ഡ്രൈവിംഗ് സ്കൂളുകളെയും തീരുമാനം ബാധിക്കുമെന്നതിനാൽ നിലവിലുള്ള 6131 ഡ്രൈവിംഗ് സ്കൂളുകളെയും തീരുമാനം ബാധിക്കുമെന്നതിനാൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച ശേഷം അവർ മൂലധനമിറക്കി കേന്ദ്ര മാനദണ്ഡ പ്രകാരമുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാമെന്നതായിരുന്നു ഗതാഗത വകുപ്പിന്റെ അന്നത്തെ നിർദ്ദേശം. എന്നാൽ അത് സർക്കാരിന് ബാധ്യതയാകുമെന്നും കോർപ്പറേറ്റ് കമ്പനികൾ ഉൾപ്പെടെ ആർക്കും വരാവുന്ന രീതിയിൽ കരാർ വിളിക്കുന്നതാണ് നല്ലതെന്നുമായിരുന്നു അന്നത്തെ ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചത്. പിന്നീട് തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടിരുന്നു. എന്നാൽ ഇതിൽ ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല. മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ശേഷം നിരന്തര വിവാദങ്ങളിലാണ് ഗണേഷ് കുമാർ ചെന്ന് വീഴുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന നിലപാടാണ് വിവാദമാവുകയും എന്നാൽ KSRTC വാർഷിക റിപ്പോർട്ടിൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തതോടെ ബിജു പ്രഭാകറുമായി മന്ത്രി ഇടഞ്ഞിരുന്നു. ഇതോടെയാണ് ബിജു പ്രഭാകർ പുറത്തുപോയത്. ഇതിന് പിന്നാലെയാണ് S ശ്രീജിത്തുമായും മന്ത്രി കൊമ്പ് കോർക്കുന്നത്. ശ്രീജിത്ത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഗണേഷ് കുമാറും മെരുങ്ങുന്ന ലക്ഷണമില്ല. ഇപ്പോൾ ഇരുവരും തമ്മിലുള്ള പോരാണ് കടുക്കുന്നത്. ഇതോടെ പുതിയ CMD വലിയ തലവേദന പിടിച്ചിരിക്കുകയാണ്. പ്രമോജ് ഇതിനെ എങ്ങനെ നേരിടും എന്നത് കാത്തിരുന്ന് കാണണം. എന്തായാലും കമ്മീഷണറുമായുള്ള ഗണേഷ് കുമാറിന്റെ പോര് മൂർച്ഛിക്കാനാണ് സാധ്യത. ഒരു തരത്തിലും ഇരുവരും തണുക്കാൻ സാധ്യതയില്ല. ഇതിനിടയിലാണ് തമ്മിലടി നടക്കുന്നെങ്കിൽ നടക്കട്ടെ, അത് കൊഴുപ്പിക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നത്. പുറത്തുനിന്ന് യൂണിയൻകാർ ഇത് കണ്ട് കൈയടിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് ആരും ഇടപെടുന്നില്ല. കാരണം ഗണേഷ് പുറത്തു പോകേണ്ടത് ഇപ്പൊ യൂണിയൻകാരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. യൂണിയൻ നേതാക്കളുടെ പല മേഖലകളിലും കയറി ഗണേഷ് കുമാർ കട്ടായം പറഞ്ഞിട്ടുണ്ട്, തന്റെ വകുപ്പിൽ ആരും ഭരിക്കാൻ വരണ്ട, തന്റെ വകുപ്പിൽ ആരും കൈയിടാൻ വരണ്ട, തന്റെ വകുപ്പ് എങ്ങനെ ഭരിക്കണമെന്ന് തനിക്കറിയാമെന്ന് ആദ്യം തന്നെ ഗണേഷ് കുമാർ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇത് യൂണിയൻ നേതാക്കളെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. കാരണം കൈയിട്ട് വാരാനുള്ള അവരുടെ അവസരങ്ങളാണ് ഗണേഷ് കുമാർ ഇല്ലാതാക്കിയത്. ഇതിന്റെ ഒരു കലിപ്പുള്ളിൽ അവർക്ക് കിടപ്പുണ്ട്. അതുകൊണ്ട് ഗതാഗത കമ്മീഷണറും ഗണേഷ് കുമാറും തമ്മിലുള്ള അടി പൊരിഞ്ഞ അടിയിലേക്ക് എത്തട്ടെ എന്നാണ് ഇവരുടെ നിലപാട്. CPM-ഉം അതേ നിലപാടിൽ തന്നെയാണ്. കാരണം CPM-ന്റെ വരുതിയിൽ നിൽക്കുന്ന ആളല്ല ഗണേഷ് കുമാർ. എന്തിനേറെ പിണറായി വിജയന്റെ വാക്കുകൾ പോലും ധിക്കരിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിനെ ഒതുക്കേണ്ടത് ഇവരിൽ പലരുടെയും ആവശ്യമാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് കാത്തിരുന്ന് തന്നെ കാണണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.